C P I M Pullur branch committee, A K G club, ഗ്രന്ഥാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ടി വി കരിയൻ അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും സംഘടിപ്പിച്ചു. പാർട്ടി kasaragod ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിഷാന്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
C P I M Kanhangad area committee അംഗവും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗവും ചുമട്ടുതൊഴിലാളി യൂണിയൻ കാഞ്ഞങ്ങാട് ഏരിയ പ്രസിഡന്റും ഫാം വർക്കേഴ്സ് യൂണിയൻ kasargod ജില്ലാ പ്രസിഡന്റുമെല്ലാമായി പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന പുല്ലൂർ പെരളത്തെ ടി വി കരിയന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് C P I M Pullur branch കമ്മിറ്റിയുടെയും A K G ക്ലബിന്റെയും ഗ്രന്ഥാലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും സംഘടിപ്പിച്ചത്. എ കെ ജി ക്ലബ്ബിൽ വെച്ച് നടത്തിയ പരിപാടി സി പി I M Kasaragod ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിഷാന്ത് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സജീവമായി പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കെ ഒരാൾ വിട്ടുപോവുക എന്നത് സ്വാഭാവികമായും അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ശൂന്യതയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആകസ്മികമായി ഒരു അനുഭവപ്പെടലാണ് കരിയേട്ടൻ വിട്ടുപിരിഞ്ഞ ഘട്ടത്തിൽ നമുക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും പുല്ലൂർ മെ- പ്രദേശത്ത് നമ്മുടെ പാർട്ടിക്ക് സ്വാധീനമുണ്ടാക്കാൻ നല്ല നിലയിൽ ഇടപെടലുകൾ നേതൃപരമായി വഹിച്ചിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. ഒരുപാട് നേതാക്കന്മാർ കൊടിയ ത്യാഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് ഈ പാർട്ടി, ഈ പ്രസ്ഥാനം ഈ പ്രദേശത്ത് ശക്തമായത്.
ക്ലബ്ബ് പ്രസിഡന്റ് എ കൃഷ്ണൻ അധ്യക്ഷനായി. പാർട്ടി കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം എം പൊക്ലൻ ഫോട്ടോ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. വി നാരായണൻ, കെ സിജു, എം അരുൺകുമാർ എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി എം വി നാരായണൻ സ്വാഗതവും കെ വി രാജൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.